ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷകമായിട്ടുള്ളൊരു സ്വർണം തന്നെയാണ് ലൈറ്റ് വെയ്റ്റ്.
വളരെ വില കുറഞ്ഞ് ഒരു സ്വർണം സ്വന്തമാക്കുവാൻ ഒരു സുവർണ അവസരം പാരിപ്പള്ളിക്കാർക്ക് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
സ്ത്രീകൾ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും അനിവാര്യമായി നിലനിൽക്കുന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ ഈ മെസ്സി കളക്ഷൻസ് ലോഞ്ച് ചെയ്തത്.
യുവതലമുറയുടെ സ്വപ്നങ്ങൾക്ക് കാലത്തിനൊത്ത സ്വർണ്ണ തിളക്കം നൽകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന മെസ്സി കളക്ഷൻസിന്റെ ലോഞ്ചിംഗ് രാജകുമാരിയുടെ പാരിപ്പള്ളി ഷോറൂമിൽ വെച്ച് നടന്നു. മെസ്സി കളക്ഷൻ ലോഞ്ചിംഗ് സെറമണി കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ശാന്തിനി നിർവഹിച്ചു.
മെസ്സി കളക്ഷൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷകമായിട്ടുള്ളൊരു സ്വർണം തന്നെയാണ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ. പണ്ടാണെങ്കിൽ വെയിറ്റ് കൂടിയ സാധനങ്ങൾ ഇടുമ്പോൾ ഒരു വലിയൊരു ഗമയിലൊക്കെ നടക്കുന്ന ആ സ്ഥാനത്ത് ഇന്ന് കുട്ടികൾക്ക് എന്ത് സാധനം ആഭരണമായാലും ഇടുകയും വേണം, എന്നാലൊട്ട് അറിയുകയും ചെയ്യരുത്. ആ രീതിയിലുള്ള ആഭരണങ്ങളാണ് അവർക്ക് താല്പര്യം. അതുപോലുള്ള എല്ലാ കളക്ഷൻസും ഈ രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിലുണ്ട്. എല്ലാവർക്കും ഇവിടെ വന്ന് സ്വർണം വാങ്ങിക്കൊണ്ടുപോയി അവരുടെ ഇഷ്ടാനുസരണം സ്വർണം വാങ്ങാൻ ഇവിടെ വന്നാൽ കഴിയും. നമുക്ക് ആവശ്യമുള്ള ഇതിൻ്റെ ഒരു എന്താ ഒരു പരസ്യമാണ് വേണ്ടത്. കാരണം ഇതിപ്പം നമ്മുടെ എനിക്ക് തോന്നി പാരിപ്പള്ളിയിലങ്ങ് ഇതുപോലൊരു കളക്ഷൻ വന്നിട്ടില്ല. എല്ലാവരും ദൂരെ ദൂരെ പോയാണ് ഈ കളക്ഷനൊക്കെ ഇതുപോലെയുള്ള ലൈറ്റ് വെയ്റ്റ് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. എന്ത് തന്നെയാലും നമ്മളെ നാട്ടിലെ പാരിപ്പള്ളിയിലും ഇതുപോലെയുള്ള ഒരു ആകർഷകമായ രീതിയിലുള്ള ആഭരണങ്ങൾ വന്നതിലും വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഇവിടെ ഈ സ്വർണം വന്ന് വാങ്ങാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
ഉദ്ഘാടന സമയം സന്നിഹിതരായവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ അഞ്ചു പേർക്ക് സ്മാർട്ട് വാച്ച് സമ്മാനമായി നൽകി. സമ്മാനദാനം പാരിപ്പള്ളി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് രാജൻ കുറുപ്പ് നിർവഹിച്ചു.
പാരിപ്പള്ളിയിലെ വ്യാപാരം മെച്ചപ്പെടണം, ആളുകൾ കൂടുതൽ വരണം, നമ്മുടെ സ്ഥാപനങ്ങൾ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പറന്നുയരണം. അതിന് ഉദാഹരണമായിട്ടുള്ളൊരു സ്ഥാപനമാണ് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഈ സ്ഥാപനം. അതോടൊപ്പം തന്നെ അവരുടെ എല്ലാ സ്ഥാപനങ്ങളും വളരെ ഉയരങ്ങളിൽ, എല്ലാ പതിനാല് ജില്ലയിലും ഉയരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പം നമുക്ക് മൂന്നാലഞ്ച് ജില്ലകളിൽ മാത്രമേയാണ് ഈ സ്ഥാപനങ്ങൾ തുടങ്ങുവാൻ കഴിഞ്ഞത്. അത് കേരളത്തിലെ പതിനാല് ജില്ലയിലും വ്യാപിക്കുവാൻ വ്യാപ രാജകുമാരി ഗ്രൂപ്പ്സിന് കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുകയും, അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ വളരെ വിലക്കുറഞ്ഞ് ഒരു സ്വർണം സ്വന്തമാക്കുവാൻ ഒരു സുവർണ അവസരം പാരിപ്പള്ളിക്കാർക്ക് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതിൽ വളരെ ഉദാത്തമായ ഉദാഹരണം, എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പം ഇങ്ങനെയുള്ള ഒരു ആഭരണം ഇട്ടുകൊണ്ട് പോവുക, ഇത് ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായി മാറുവാൻ രാജകുമാരി ഗ്രൂപ്പ്സിന് കഴിഞ്ഞു. അത് അവരെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തട്ടെ. അവർക്കെല്ലാവർക്കും ഈ വ്യാപാര പുരോഗതി ഉണ്ടാകട്ടെ എന്നും വ്യാപാര അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്നും അവർക്കെല്ലാ ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസും അള്ളാഹുവിൻ്റെയും ജഗദീശൻ്റെയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇനി പാരിപ്പള്ളി ജനതയ്ക്ക് ആഘോഷവേളയിൽ എച്ച് യു ഐ ഡി പരിശുദ്ധിയുള്ള പതിനെട്ട് കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് രാജകുമാരിയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
പ്രിയപ്പെട്ട ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് പാരിപ്പള്ളിയിൽ ലോകോത്തര നിലവാരമുള്ള മെസ്സി കളക്ഷൻസ് ലോഞ്ച് ചെയ്യാൻ കഴിഞ്ഞു എന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. മാറുന്ന കാലഘട്ടത്തിനനുസൃതമായി മാറ്റങ്ങൾക്ക് അനിവാര്യമായി നിലനിൽക്കുന്ന രാജകുമാരി ഗ്രൂപ്പ് എന്നും പുതുമയുടെ പുറകിലാണ് ഉള്ളത്. പുതുമയാർന്ന, വൈവിധ്യമാർന്ന ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ ഇന്നിവിടെ ലോഞ്ച് ചെയ്യപ്പെടുകയുണ്ടായി. തീർച്ചയായും ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും അനിവാര്യമായി നിലനിൽക്കുന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ ഈ മെസ്സി കളക്ഷൻസ് ലോഞ്ച് ചെയ്തത്. തീർച്ചയായും ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് അതിനെ ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിലയിലുള്ള സെലക്ഷൻ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്നു മുതൽ മെസ്സി കളക്ഷൻസ് പാരിപ്പള്ളി രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലഭിക്കുകയാണ്.
Business desk, Vismaya News.